ഹലോ, ഇന്ന് സൺഡേ ആണ്. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ പള്ളി കഴിഞ്ഞ് ജോൺസേട്ടൻ എന്നെ പൊറോട്ട തിന്നാൻ കൊണ്ടുപോകുന്നതാണ്. ഇന്നിപ്പോൾ ജോൺസേട്ടനെ കാണുന്നില്ല, എന്നെ കൂട്ടാണ്ട് പോയി എന്നാ തോന്നുന്നത്. കഷ്ടം. ഒന്ന് അങ്ങനെ എങ്ങാനും പോയാൽ ജോൺസേട്ടൻ കഥ ഞാൻ കഴിക്കും. ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ട്, ചിക്കൻ കറി ഇരിപ്പുണ്ട്, പച്ചക്കായ ഉപ്പേരി ഇരിപ്പുണ്ട്. ഇന്ന് അതാണ് ഉച്ചയ്ക്ക്. പക്ഷെ ഞാൻ രാവിലെ എന്തായാലും പൊറോട്ട വീഡിയോ എടുത്തോണ്ടിരിക്കുക. ജോൺസേട്ടനെ കാണുന്നില്ല. എന്നെ ആ വരുന്നുണ്ട്, എന്നെ പൊറോട്ട എന്നാ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എങ്ങാനും വന്നില്ല, ശരിയാക്കിയാണ് ഞാനിന്ന്. വേഗം അപ്പതാ ജോൺസേട്ടൻ വരുന്നുണ്ട്, പാവം ആടിപ്പാടി വരുന്നുണ്ട്. അതാ ഇല്ലെങ്കിൽ ഞാൻ പൊറോട്ട പോലെ ഇടിക്കും ഞാൻ. വേഗം പൊറോട്ട വാങ്ങിത്താ.
ആ സ്കൂട്ടർ എടുത്ത് തരാനേ നല്ലൊരു കത്ത് പോലെ.
ഞാൻ ഇത്രയും നേരം ചക്കരനെ വീഡിയോ കോൾ വിളിച്ചോണ്ടായിരുന്നു കേട്ടോ. ഞാൻ അടിച്ചു വാരി വന്നിട്ട് പൊറോട്ട തിന്നാൻ പോകുമ്പോൾ നല്ല പണിയൊന്നും ഇല്ലാതെ നല്ല മൂടി പോട്ടെ, അതുകൊണ്ട് ഞാൻ അടിച്ചു വാരിയിട്ട് അപ്പോൾ ചക്കരനെ വീഡിയോ കോൾ വിളിച്ചോണ്ടാട്ടോ ഞാൻ ചെയ്തത്. പിന്നെ പിന്നെന്താണ്, അപ്പോൾ ഇതാ ജോൺസേട്ടെ വന്നപാട് ചക്കരനെ വീഡിയോ കോൾ വിളിക്കുക. ചക്കരയ്ക്കൊരു സമാധാനമല്ല, എല്ലാവരും മാറി മാറി വീഡിയോ കോളാണ്. ആദ്യം അമ്മ വിളിക്കും, പിന്നെ ഞാൻ വിളിക്കും, പിന്നെ ജോൺസേട്ടൻ, പിന്നെ എൻ്റെ കൂടെ പിറപ്പുകളൊക്കെ വിളിക്കും. ആ പിന്നെ കുറേ അവർക്ക് പിന്നെ ഫ്രണ്ട്സ് ഇല്ല, വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജോൺസേട്ടെ പോവല്ലേ പോവല്ലേ അപ്പോൾ പോയി പൊറോട്ട തിന്നിട്ട് വരാം. ഞാൻ മാത്രമല്ല പൊറോട്ട തന്നെയാണ്, എൻ്റെ കൂടെ കാത്തുണ്ട് കേട്ടോ. കാത്തു റെഡി ആയിട്ടിരിക്കുക പൊറോട്ട തന്നെയാണ്. പൊറോട്ട തിന്നാൻ പോകേണ്ടത് കൊണ്ട് മാത്രം കാത്തു ഇന്ന് രാവിലത്തെ കുർബാനയ്ക്ക് വന്നു. ഞാൻ രാവിലത്തെ കുർബാനയ്ക്ക് അവളെ പൊക്കി. അപ്പം ഞങ്ങൾ പോയി പൊറോട്ട തിന്നിട്ട് വരാം. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇന്ന് കുറേ വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ഇന്നെ കാണാൻ കുറച്ചൊരു ഒരു മെന വെച്ചില്ലേ, പറ. സന്തോഷം വരുമ്പോൾ ഞാൻ സന്തോഷം പ്രകടിപ്പിക്കും, സങ്കടം വരുമ്പോൾ ഞാൻ സങ്കടം പ്രകടിപ്പിക്കും. ചില സമയത്ത് എനിക്ക് ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും ഞാൻ സന്തോഷം പ്രകടിപ്പിക്കും. ആർക്ക് വേണ്ടി? എൻ്റെ അമ്മ, അല്ല എൻ്റെ മോക്ക് സങ്കടമാവും, ജോൺ സേട്ടായിക്ക് സങ്കടമാവും. നമ്മളവരെ സങ്കടപ്പെടുത്താൻ പാടില്ല. പിന്നെ അവരെൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ കട്ടയ്ക്ക് കൂട്ടുണ്ട്. അവരറിയാതെയാണ് ഞാൻ പല കെണിയിലും പെട്ടതെങ്കിലും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ കൂടെ കൂട്ടുണ്ട്. ഓക്കെ, ദേ നമ്മുടെ ഇവിടെ പുല്ലൊക്കെ വടിച്ച് ഇത്രയും വാരി കൂട്ടിയിട്ടോ നമ്മൾ പൊറോട്ട ഞാൻ കാത്തൂനെ വിളിക്കാൻ വന്നേ. കാത്തു ഉറങ്ങിയിട്ടുണ്ടാവുമെന്നറിയില്ല. റീന ചേച്ചി, ഞാനേ ഇത് കഴിഞ്ഞിട്ട് വരുവേ, കടയിലേക്ക് വരാം. കാത്തു, അയ്യോ മോൾ ചേച്ചി ഇല്ല, കാത്തു ഇനി ഉറങ്ങിയോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം പള്ളിയിലേ കിടന്ന് ഉറക്കം തൂങ്ങുന്നുണ്ടായിരുന്നു. അപ്പിറ്റോ, അയ്യോ പള്ളിയിൽ പോയി ചുന്നരിയായി നിക്കുവാ. പൊറോട്ട തിന്നാൻ പോവാ, പൊറോട്ട തിന്നാൻ പോവാ. ഏ മിടുക്കിയാണ് ആന്റീന്റെ മുത്ത്, ഒറ്റയ്ക്ക് ചെരുപ്പൊക്കെ ഇടുവാ. അങ്ങനെ ദേ ഞങ്ങൾ പൊറോട്ട തിന്നാൻ പോവാണ് കേട്ടോ. ജോക്കുട്ടേന്റെ കൂടെ പോവാണ്. കാത്തു പൊറോട്ടയ്ക്ക് എന്താ കറി വേണ്ട മുത്തേ? ചിക്കേ വേണ്ടേ? പിന്നെയോ പിന്നെയോ പിന്നെന്താ വേണ്ട? കാപ്പി വേണോ? പിന്നെയോ? ഞാൻ ചാക്കാത്തു ഞാനും കൂടെ രാവിലത്തെ കുർബാനയ്ക്ക് പോയതാണ് പൊറോട്ട തിന്നാൻ. അത് ഈ കുരിശ് വരാ ചേട്ടാ, നീട്ടൊരു കുരിശ് വരാ പള്ളി എത്തുമ്പോ. ജോക്കുട്ടയ്ക്ക് പൊറോട്ട വേണോ ചോക്കി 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 ജോക്കുട്ടയ്ക്ക് പൊറോട്ട വേണോ?
ഏ സന്തോഷം നോക്ക്. ജോർജേട്ടനെ വിളിക്കണ്ടേ? കഴിച്ചു ജോർജേട്ടൻ ആണോ?
അത് കഴിച്ചായി പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദേ ഞങ്ങൾ ഹൈവേ ഹോട്ടലിൽ എത്തിട്ടോ.
കാപ്പി കുടിച്ചോ നിങ്ങള്?
ഇതാട്ടോ നമ്മുടെ ഹൈവേ ഹോട്ടല്.
കാപ്പി കുടിച്ചായിരുന്നോ?
കാത്തുവിന് എന്താ വേണ്ടേ?
പൊറോട്ട കഴിച്ചായിരുന്നോ ചോദിച്ചാ?
ചിരിച്ച് ചിരിക്ക്.
പൊറോട്ട കഴിച്ചായിരുന്നോ?
എൻ്റെ കസ്റ്റമൈസ്ഡ് കോഫിയാണേ, അതുകൊണ്ട് ചേട്ടൻ ഞാൻ വന്നിരുന്ന പാട് എനിക്ക് കാപ്പി എടുത്തോണ്ടിരുന്നത് ഈ ചേട്ടൻ. കത്തിന് കാപ്പി വേണ്ടല്ലോ?
കാത്തു കാപ്പിയാണോ?
കത്തിന് മുറിച്ചരാ മുറിച്ചു. അത് ഞങ്ങളുടെ പൊറോട്ട എത്തി, മുട്ട റോസ്റ്റ് എത്തി, ഇനി ലിവർ ഫ്രൈ. ഇത് അപ്പം നമ്മുടെ പൊറോട്ടയും ലിവർ ഫ്രൈ ഒക്കെ എത്തിയിട്ടുണ്ട്. കാത്തൂന് മുട്ട റോസ്റ്റ് ആട്ടോ ഞാൻ കൊടുക്കുന്നത്. കാത്തു ലിവർ ഫ്രൈ തിന്നു. മിടിക്കാസ്. അങ്ങനെ ഞങ്ങൾ പൊറോട്ട കാത്തൊന്നും കഴിച്ചില്ല കേട്ടോ. എനിക്കൊന്ന് കാത്തു വീട്ടിൽ നിന്നെന്തോ കഴിച്ചിട്ടുണ്ട്.
അല്ല, എന്ത് കഴിക്കുന്നതാണല്ലോ സാധനം അല്ലേ?
ആ അല്ലേ കഴിക്കുന്നതാണ്. പൊറോട്ടയൊക്കെ കഴിച്ച് മുട്ട റോസ്റ്റ് കഴിച്ച് കോഴിമുട്ട പുഴുങ്ങിയത് കഴിച്ച്.
മുട്ട കഴിച്ചു.
ആ എന്നിട്ട് ഞങ്ങൾ കാത്തിന് വേണമെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അവൾ അവളെ കൊണ്ട് ഒരു വഴക്കില്ല, വെള്ളം വേണേ വെള്ളം എന്ന്. ചെറുപ്പം തൊട്ടേ കാത്തൂനെ കൊണ്ട് ഭക്ഷണക്കാര്യത്തിൽ ഒന്നിനൊരു ഇടയ്ക്കൊരു പിരി മുറുകും. അതധികം അന്ന എവിടേക്കെങ്കിലും കാത്തൂനെ കൂട്ടാതെ പോവുകയാന്നോ അന്നയാണ് ഇടയ്ക്ക് മനഃപൂർവ്വം പിരി മുറുക്കും അല്ലേ കാത്തു? ആ സമയത്ത് മാത്രമാണ് കാത്തൂന് കച്ചറയാവുക കേട്ടോ. ഇനിയിപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് എന്താ കാത്തു പണി? അന്നെ സഹായിക്കുമോ തുടയ്ക്കാൻ? ഞാൻ അടിച്ചൊക്കെ വാരിയിട്ട് ഞാൻ സഹായി.
ഉം.
കാത്തു അന്നെ സഹായിക്കുമോ തുടയ്ക്കാൻ? വണ്ടിയൊക്കെ ഭയങ്കര ഇതോടുകൂടി നോക്കുക. ഓക്കെ, നമുക്ക് വീട്ടിൽ പോട്ടോ. ആ റീന ബാബുവിന്റെ കടയിൽ കയറണോ? വേണ്ടല്ലോ. ഞങ്ങൾ വീട്ടിലേക്ക് എത്തിട്ടോ. കാത്തൂന് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശല്യമില്ല, ഒരു സാധനം എടുത്ത് വലിച്ചിടും അങ്ങനെയൊന്നുമില്ല. ആ ഒരു ബുക്കുണ്ട്, ആ ബുക്കിനകത്ത് കുറേ എഴുതാണ്ട്. അതിപ്പോൾ അവളുടെ പപ്പ അവളെ കൂട്ടാൻ വന്നേ, അതായത് അമ്മയുടെ അച്ഛൻ ജോർജ് ചേട്ടൻ കൂട്ടാൻ വന്നപ്പോൾ ജോർജ് ചേട്ടൻ കൂട്ടാതിരിക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുക. അയ്യോടാ ഒളിച്ചിരിക്കുക കാത്തു, ഒളിച്ചിരിക്കുക. പഠിച്ചോട്ടോ. അന്ന ഉടുപ്പ് അന്ന ഉടുപ്പ് മാറ്റിയിട്ട് വരാ. അതെടുത്തോ കാത്തു, എടുത്തോ. ഇവിടുത്തെ കസേരയിൽ ഇരുത്തണോ? അവിടെ ഇരുന്നോളുവോ? അവിടെ ഇരുന്നോളുവോ? എന്നാ അന്നെ പോയിട്ട് ഉടുപ്പ് മാറ്റിയിട്ട് വരാ. ജോൺസട്ടി താക്കോല് തന്നെ. കാത്തു ഭയങ്കര ഫോൺ വിളിയിലാണ് കേട്ടോ. വിളിച്ചോ? ആയിരുന്നു എന്തൊക്കെ ആയിക്ക്?
അങ്ങനെ കാത്തുവിനെ കുറേ നേരം കളിപ്പിച്ചു. കാത്തിപ്പോൾ വീട്ടിലേക്കൊക്കെ പോയിട്ടോ. അപ്പോൾ എനിക്കിന്ന് ഉച്ചയ്ക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഞായറാഴ്ച ഉച്ചയ്ക്ക് അങ്ങനെ രാവിലെ പൊറോട്ട കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കണമെന്നൊന്നുമില്ല. പിന്നെ കപ്പ ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. ഇന്നിപ്പം ഞാൻ ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് വാർക്കാണ് കേട്ടോ, കാണിച്ചുതരാം. ദേ ഇന്നലത്തെ പച്ചക്കായ ഉപ്പേരിയുണ്ട്, അതൊന്ന് ചൂടാക്കണം. ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്. ഇന്ന് കഴിക്കുമ്പോൾ ചിക്കൻ കറി ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ചോറ്, അത് ഞാൻ ഈ സോസ് പാൻ്റെ നിറം ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്ന് ചിന്തിക്കരുത്. ഇത് ഞാൻ കൊടംപുളി തിളപ്പിക്കുന്ന സോസ് പാനാണ് കണ്ടത്. ഇങ്ങനെ കറിയൊന്നും ഇതാവില്ല. ഇത് കൊടംപുളി ഇട്ട് തിളപ്പിക്കുന്ന മീൻകറിക്ക് വേണ്ടിയിട്ട്. ഈ സോസ് പാനിൽ നമ്മൾ ചോറ് നല്ല തിളപ്പിച്ച് നമ്മൾ വാർത്തിട്ടാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ചിക്കൻ കറിയും പച്ചക്കായ മെഴുക്കുവരട്ടിയും മാത്രമുണ്ട്. ഇന്ന് പിന്നെ എനിക്ക് അലമാരിയൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആയിട്ട് വൃത്തിയാക്കാതിരിക്കുന്ന കാരണം തുണികളൊക്കെ അലമ്പായിട്ട് കിടക്കുക കേട്ടോ. ഒക്കെ ഒന്ന് വൃത്തിയാക്കണം, ആയിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഞാൻ ആ പരിപാടികളിലേക്ക് കടക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ അടിച്ചു വാരിയൊക്കെ ഇട്ട്, പള്ളി കഴിഞ്ഞ് വന്നപാട് ഞാൻ അടിച്ചു വാരിയിട്ട്. പിന്നെ എൻ്റെ അടുത്ത് കുറേ വാനിറ്റി ബാഗിൻ്റെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഓസ്ട്രേലിയയിൽ പോയിരുന്ന സമയത്തൊക്കെ ഞാൻ വാങ്ങിയതാണ്, ഗരേജ് സെയിലിനൊക്കെ വാങ്ങിയതാണ്. കാരണം അവിടെ ഉള്ളൊരു സിസ്റ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആളുകൾ കുറച്ച് ഉപയോഗിച്ച് അവർക്ക് അതിൻ്റെ ക്യൂരിയോസിറ്റി പോകുമ്പോൾ അവരത് സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വെറുതെ തരും കേട്ടോ കുറഞ്ഞ പൈസയ്ക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഗീവ് അവേ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആയിട്ടില്ല. ഇപ്പം എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ കയ്യിൽ ഞാൻ എനിക്ക് നല്ല മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവുന്ന സാധനം ഞാൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതൊക്കെ ഗീവ് അവേ ചെയ്യാന്നൊക്കെ എൻ്റെ മനസ്സിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ ടോയ്ലറ്റിൽ ഇങ്ങനെ അന്ന് വീഡിയോ yiutube വീഡിയോക്കകത്ത് ടോയ്ലറ്റിൽ ഇങ്ങനെ കുറേ സാധനം കണ്ടു. ചേച്ചി ഇതെന്താ ടോയ്ലറ്റിൽ മുഴുവൻ ഇത്രയ്ക്ക് സാധനങ്ങളെന്നൊക്കെ. ഇത് കുറേ എക്സ്പയർഡ് ആയതാണ്. കുറേയൊക്കെ എനിക്ക് പ്രൊമോഷൻ്റെ വീഡിയോൻ്റെ ഭാഗമായിട്ടൊക്കെ എനിക്ക് കിട്ടുന്നത് കേട്ടോ. അത് രണ്ട് ഏഞ്ചൽ ഇപ്രാവശ്യം കൊണ്ടുവന്ന ഷാമ്പുകളാണ്. പിന്നെ എനിക്ക് വേണ്ടി ഇവിടെ വെച്ചിട്ട് പോയതാണ്. അതൊക്കെയാണ്. ഇന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഒന്ന് വെറുതെ പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അമ്മ അവിടെ ഇവിടെ ഇല്ല, ഹോസ്പിറ്റലിലാണ്. അപ്പം അനിയത്തി അമ്മേൻ്റെ വീട്ടിലാണല്ലോ ഉള്ളത്. അപ്പോൾ അവളൊന്ന് വിളിക്കണം, അവളുടെ അടുത്തൊന്ന് പോകണം. ഇതാണ് നമ്മുടെ ചക്കരമുത്തിൻ്റെ വീട് റൂം കേട്ടോ. ചക്കരമുത്തിൻ്റെ റൂം മുഴുവൻ ഡെക്കറേഷൻസ് ആണ്. ഈ വീട് പണിയുമ്പോൾ ചക്കര കുഞ്ഞാ, അപ്പം അതാണ് ഇപ്പം ഇരുപത് വയസ്സ്. അന്ന് ചക്കര കുഞ്ഞായതുകൊണ്ടാണ് മിക്കി മൗസും ചിത്രശലഭങ്ങളും ഒക്കെ അവളുടെ റൂമിൽ ഇരിക്കുന്നുണ്ട്. മിക്കി മൗസിൻ്റെ ഫാനും ഒക്കെ ഇരിക്കുന്നത്. പിന്നെ അവളുടെ കുഞ്ഞായിരിക്കുമ്പോഴുള്ള ഫോട്ടോ, ഈശോൻ്റെ രൂപം അതൊക്കെ അവളുടെ ആദുർബാനയ്ക്ക് കിട്ടിയതൊക്കെ കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിനി അവൾ വരുന്നോടം വരെ ഞാൻ ഈ ബെഡ്ഷീറ്റ് മാറ്റത്തൊന്നുമില്ല. അവൾ വന്ന ശേഷമേ മാറ്റുള്ളൂ. പിന്നെ അവൾക്ക് ഭയങ്കര നിർബന്ധമാണ് ഇങ്ങനത്തെ ഡോളിനെയൊക്കെ കെട്ടിപ്പിടിക്കുക. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും ഇപ്പം കിട്ടിയതാണ് ഡോളുകളാണ്. ഒരിക്കലുമല്ല. പതിനഞ്ച് വർഷവും അവളുടെ തന്നെ പ്രായമുണ്ട് ഓരോ ഡോളുകൾക്കും. അങ്ങനെയൊക്കെ അവൾക്ക് ഓരോ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ ആയിട്ട് കിട്ടിയതാണ്. ഇനി ഈ റൂം ഞാനിങ്ങനെ പകലിങ്ങനെ തുറന്നിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങോട്ടൊരു നോട്ടം കിട്ടണം അതിന്. പിന്നെ അപ്സ്റ്റെയർ നിങ്ങൾ കണ്ടിട്ടില്ല വീടിൻ്റെ, അത് ഞാൻ പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഡൈനിങ് ടേബിളൊക്കെ ഞങ്ങൾ വന്നിരുന്ന് കഴിക്കൽ വളരെ അപൂർവമാണ്. പിന്നെ അന്ന് ഞാൻ ഇന്നിപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ജോൺ ചേട്ടൻ്റെ ചേട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇതിലേ വരുന്ന സമയത്ത് ജോൺ ചേട്ടൻ്റെ ചേട്ടൻ്റെ എന്തോ സാധനം കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ജോൺ ചേട്ടൻ പറഞ്ഞു ഞാൻ ജോൺ ചേട്ടൻ അവർക്ക് പുറത്ത് പോയി വാങ്ങിക്കൊടുക്കാമെന്ന്. കാരണം ഇപ്പം തന്നെ ഒരു മണിയായി, ഇനി അതങ്ങനെ അവർക്ക് വന്നാൽ തന്നെ ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല. അതുകൊണ്ട് ജോൺ ചേട്ടൻ പുറത്ത് പോയി വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം മഴക്കാലമാണെങ്കിലും മഴ മഴയുടെയോ അങ്ങനത്തെയുള്ള യാതൊരു ലക്ഷണങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഒരു നടുക്കം മനസ്സിനെ വിട്ടുപോയിട്ട് ഇത്രയും ദിവസമായി.
ആ എന്തോ പറയാൻ വാക്കുകളില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഉരുൾപൊട്ടലിനെ പറ്റിയാണ്. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഈ ഞായറാഴ്ചയും അടുത്ത ഞായറാഴ്ചയായിട്ട് ക്യാമ്പിലൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാനും പോകണമെന്ന് വിചാരിക്കുക. പിന്നെ ഞങ്ങൾ ഈ അടുത്ത ആഴ്ച ഞങ്ങൾ ഇവിടെ ഒരു വൃദ്ധസദന സന്ദർശനത്തിനൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കണ്ടോ, ഈ വീട് ഞങ്ങൾ പത്ത് പതിനൊന്ന് വർഷമായി കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ആർക്കൊരു വിശ്വാസമല്ല കേട്ടോ. പതിനൊന്ന് വർഷം കഴിഞ്ഞു. അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ കർട്ടൻ. ഇപ്പോഴത്തെ കർട്ടൻ ഈ മോഡലല്ലല്ലോ, പതിനൊന്ന് വർഷം കഴിഞ്ഞ്. പിന്നെ കണ്ട സോഫേൻ്റെ ഒക്കെ കോലം കണ്ടില്ലേ. പിന്നെ സോഫയ്ക്കകത്ത് ഇങ്ങനെ ചക്കര ഇരുന്നിരുന്നാണ് ആ ഭാഗം കൂടിയായി. ചക്കര പുറത്തിറങ്ങൂല, ചക്കരയ്ക്ക് ഫ്രണ്ട്സ് ഇല്ല. ഫ്രണ്ട്സ് ഇല്ല എന്നൊക്കെ ഞാൻ നല്ല ഒരു ഇതായിട്ടല്ല കേട്ടോ പറയുന്നത്, അത് ഭയങ്കര നെഗറ്റീവാണ് ഫ്രണ്ട്സ് ഇല്ല എന്നൊക്കെ പറയുന്നത്. അവൾ ഈ സോഫയ്ക്കകത്ത് കുഴിയിൽ ഇങ്ങനെ കുത്തി ഇരിക്കും. ഇപ്പോൾ ഓസ്ട്രേലിയ പോയ ശേഷം അവിടെ കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പനിച്ചൊക്കെ കിടന്നപ്പോൾ അവർ നല്ല കഞ്ഞിയും പയറും ഒക്കെ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി അക്കാര്യത്തിൽ. ഞാൻ കുറച്ച് ചിക്കൻ കറിയും നമ്മുടെ പച്ചക്കായ ഉപ്പേരിയും ഒക്കെ കൂട്ടി കുറച്ച് ചോറൊക്കെ തിന്നു. സമയം ഇപ്പം മൂന്നാല് മണിയായിട്ടുണ്ട് കേട്ടോ. വയ്യ തീരെ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് വയ്യ. അപ്പം ഞാൻ പുറമേ അതൊന്നും പ്രകടിപ്പിക്കാതെ എനർജി ബോൾ എനർജി ബോംബായിട്ട് നടക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മാളൂട്ടി ഇവിടെ ഒരു ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ട്. മാളൂട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയൊരു കുട്ടിയാണെന്നല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ മാളുവിൻ്റെ ബർത്ത്ഡേക്ക് പോയില്ലേ, മാളുവിൻ്റെ സ്റ്റുഡൻസിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കടിച്ച പാട്ട് വെക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ, because എനിക്ക് കോപ്പി റൈറ്റ് കൊടുക്കണം. പഠിച്ച നിങ്ങളുടെ മാളു ടീച്ചർ അവിടെ കാത്തൂനെ കൊണ്ടിട്ട് പഠിപ്പിക്കാൻ.
ആ പിന്നെന്താ, താത്ത കുറച്ചേരെ നോക്കണം.
നിങ്ങളൊന്ന് ഡാൻസ് കളിക്കുക കേട്ടോ, പാട്ട് വെക്കാതെ കേട്ടോ. പാട്ട് വെച്ച് എനിക്ക് കോപ്പി റൈറ്റ് വരും. പാട്ട് വെക്കാതെ ഒന്ന് കളിച്ചേ, ഒന്ന് കളിച്ചേ. മാള് പാടിക്കൊണ്ട്
ആ ഞാനല്ലേ
നമ്മുടെ മാളുക്കുട്ടീൻ്റെ ഡാൻസ് ക്ലാസ്സാ.
നമ്മുടെ മാളുകുട്ടിയുടെ ഡാൻസ് കാണണ്ട.
മാള് ഭരതനാട്യം എല്ലാം അരങ്ങേറ്റം കഴിഞ്ഞു കേട്ടോ. മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം എല്ലാം കഴിഞ്ഞിരിക്കുക. ആ കളിച്ചേ.
അല്ല, മറ്റേ ഇതുപോലെ അടവ് പോരെ.
പിന്നെ ആ
ആ എന്നാ അഞ്ച്.
അടവല്ല, വേറെ ഏതെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നൊക്കെ വേണം.
അങ്ങനെ കളിക്കുന്നതാണെങ്കിൽ അവർക്ക് പാട്ടില്ലാണ്ട് പറ്റില്ല.
എന്നാ വേറെ ഏതെങ്കിലും, ആ ഏതെങ്കിലും മതി.
എന്നാ അഞ്ച് അങ്ങോട്ട്
ഓ എല്ലാരും റെഡി റെഡി നോക്ക്. എല്ലാരും അന്നാന്റിന്റെ ചാനലിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നോക്ക് പറഞ്ഞപ്പോഴേക്കും അവളൊരു ചെറിയ കുട്ടിയല്ലേ, അവള് പറഞ്ഞപ്പോഴേക്കും പിള്ളേരെല്ലാം സ്റ്റഡി റെഡിയായി നിന്ന് നോക്ക്. ടീച്ചറും കുട്ടികളും തമ്മിലുള്ള ബോണ്ടിങ്. ആ കളിച്ചേ,
ടീച്ചർ ടീച്ചർ അരമണ്ടലിൽ ഇരിക്കാൻ പറഞ്ഞതിന്റെ സങ്കടത്തിലെ പിള്ളേര്.
ആ കളിച്ചേ.
Three two one start. തെയ് യും ദ ത തെയ് യും ത ഹ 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 തെയ് യും ദ ത തെയ് യും ത ഹ. സമം.
മിടുക്കന്മാര്.
എന്നെന്തിനാ നോക്കണ? ഞാൻ തന്നില്ല.
ഇനി എത്ര അടവാ?
അതൊക്കെ കഴിഞ്ഞ്. എന്നാ തക്കിട്ടെ തക്കിട്ട് തക്കിട്ടളി.
അതാണ് തക്കിട്ട് കളിക്ക്, തക്കിട്ട് കളിക്ക്, തക്കിട്ട് കളിക്ക്. ദേ കൊച്ചിനെ കൂട്ടാൻ വന്നേക്കുന്നു. കാത്തൂനെ കൂട്ടിക്കൊണ്ടുവരണം ഡാൻസ്. ഞാൻ കാത്തൂനെ കൂട്ടിട്ടെ.
ഞാൻ പോയി കാത്തിനെ കൂട്ടിക്കോട്ടെ. നമുക്ക് തക്കിട്ട് കളിക്കാം. Three two one.
കഴിയാറായില്ലല്ലോ. ഞാൻ പോയി കാത്തൂനെ കൂട്ടിട്ടെ. കാത്തൂന് ഭയങ്കര ഇഷ്ടാട്ടോ. കാത്തു ഇവിടുന്നത് കേട്ട് എന്റെ ചപ്പാത്തിക്കോലൊക്കെ എടുത്ത് നല്ല പെരുമാറില്ല. കാത്തു ഉറങ്ങിയെന്ന് തോന്നുന്നു. നോക്കട്ടെ. അയ്യോ എന്റെ കാത്തു ഇമ്മാതിരി കുസൃതി ആരും കാണിക്കോ കാത്തു. ഇതെന്താ കാത്തു കാണിച്ചേ? ഇതെന്താ കാത്തു കാണിച്ചേ? ഇനി എങ്ങനെ ടി വി കാണൂടെ? ഇനി എങ്ങനെ ടി വി കാണും? ഡാൻസ് കളിക്കാൻ പോവാ മാളിച്ചേച്ചിന്റെ അടുത്ത്. വാ, തെയ്യം തക്ക കളിച്ചിട്ട് വരാം. വാ വാ. നല്ല ചീത്ത കേട്ടോ ചേച്ചി. അടിയിട്ടോ കണ്ണുരുട്ടി. പോര് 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 പോര്, ഡാൻസ് കളിച്ചിട്ട് വരാം. ബാ ബാ ബാ, ഓടി പോര് ഓടി പോര് ഓടി പോര്.
എന്റെ നോക്കുമ്പോ അതിന്റെ ഉള്ളിലുള്ള സാധനം എടുത്തിട്ട് ഞെക്കി കളിക്കാൻ.
ശ്ശോ, കളിക്കാൻ നല്ല ആ ബാഗിന്റെ കളിക്കുന്ന പോലെ ചേച്ചി. അവളുടെ ബാഗില്ലേ? ഡാൻസ് കളിച്ചാ ബാ. കാത്തൂനെ കൊണ്ടുപോയി ഡാൻസ് പഠിപ്പിക്കാം നമുക്ക്. എന്തിനാ റിമോട്ട് പൊട്ടിച്ചേ? ഇനി മോളിക്ക് സങ്കടം വരില്ലേ? ആ എന്തിനാ റിമോട്ട്? ഇവളുടെ വീക്ക്നെസ് ആട്ടോ. മാളുവിനെ പോയിട്ട് അല്ല കാ മാളു ചേച്ചിഞ്ചത്ത് പോയിട്ട് ഡാൻസ് കളിച്ചാട്ടോ. ഇത് എനിക്ക് ജോൺസേട്ടായി ഉണ്ടാക്കി തന്ന ഷർട്ടാട്ടോ, കാറ്ററിംഗ് യൂണിറ്റിന് വേണ്ടിയിട്ട്. പോയി കളിച്ചോ, ഞാൻ ഇവിടെ ഇരിക്കാം. പോയി കളിച്ചോ, പോയി കളിച്ചോ, അവിടെ പോയി കളിക്ക്, പോയി കളിക്ക്.
ത ത the നി ത കി ത ത ത the നി I the the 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 I the I the I. One two three three
ദേ ഇത് നമ്മുടെ ചെടിയിലുള്ള, അതായത് നമ്മൾ അലങ്കാര ചെടിയില്ലേ, അലങ്കാര ചെടിയിലുള്ള പൈനാപ്പിൾ ആട്ടോ. ഇത് തിന്നാൻ പറ്റൂല്ലോ എന്നറിയില്ല. ഇപ്പൊ കുറേ പേര് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നിട്ട് ചത്തുപോയി എന്ന് പറയുന്നുണ്ട്. ഇനി അഥവാ ഞാൻ ഇത് തിന്നിട്ട് ചാവുകയാണെങ്കിൽ ഇതാണ് സാധനം എന്ന് നിങ്ങൾ എല്ലാവരോടും മന പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ സാധനം തിന്നരുത് കേട്ടോ. ഈ കുഞ്ഞി പൈനാപ്പിളാണ്, ഈ കുഞ്ഞി പൈനാപ്പിളാണ് അതിന് കാരണം. അപ്പൊ ഞാൻ ചത്തിട്ടുണ്ട് നിങ്ങൾ തിന്നരുത്. ഞാൻ ചത്തിട്ടില്ലെങ്കിൽ ഇലാമാപ്പഴം തിന്നരുത്, അത് വിഷമാണ് എന്നറിയില്ല.
ഇതിലിടാൻ പോവാ.
ആ ഇതാ ഞാൻ വീടെടുത്തോണ്ട് നിൽക്കുക അവര് അല്ല, ചത്തിട്ടുണ്ടെങ്കിൽ ഇതാരും തിന്നണ്ട. കാണിച്ചു കൊടുത്ത്. ഇതുണ്ടോ, അത് ഞാൻ ലാൻഡ്മാർക്കെന്ന് പറിച്ചിട്ട് തന്നത്. ഇതുണ്ടോ, ഇതേ. ഇനി അഥവാ ഇനി ആർക്കെങ്കിലും വിഷം കഴിച്ച് മരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് കഴിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ മോളി ചേച്ചിന്റെ വീട്ടിൽ വന്നത് പറിച്ചോണ്ടോക്കോ. നല്ല മധുരം. ഇതിന് ഞാനിപ്പോൾ മുറിച്ച് തിന്ന് നോക്കി, ശരിക്കും പൈനാപ്പിളിന്റെ മണം, പൈനാപ്പിളിന്റെ രുചി എല്ലാം പൈനാപ്പിളിന്റെ, പുളിയില്ല, നല്ല മധുരമാണ് കേട്ടോ, നല്ല മധുരം. ഞാൻ ചിത്ത തിന്നിട്ട് നാളെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ
ഹായ്.
കണ്ടാ നല്ല മണം എന്ന് വെച്ചാൽ നല്ല മണം.
തിന്ന് തിന്നുന്ന ഒരാളെ കാട്ടാ.
കാത്തു കാത്തു, ഏ നീയല്ലേ നീയല്ലേ നിന്റെ വീട്ടിലൊന്നുമില്ലാന്ന് പറഞ്ഞ പിന്നെ ഇതെന്താ ഇതെന്താ കാത്തു, നീയല്ലേ ഒന്നുമില്ല പറഞ്ഞേ? അനക്കൊന്നും തരാതിരിക്കാൻ പറഞ്ഞാണോ? ഏ പോയി ബിസ്ക്കറ്റ് എടുത്തിട്ട് വാ. നോക്കിയോ കാത്തു, പോയി ചോറ് എടുത്തിട്ട് വാ. എന്റെ വീട്ടിലൊന്നുമില്ല എന്നല്ലേ പറഞ്ഞേ. കാത്തു പോയിട്ട് ചോറ് എടുത്തിട്ട് വാ,
അതാ അതാ നന്നത്.
മഴ.
ചോറ് എടുത്തിട്ട് വാ. ഒന്നുമില്ലെന്ന് പറഞ്ഞേ, പോയി ചോറ് എടുത്തിട്ട് വാ.
ആ, അതിന്റെ ആയിരിക്കും.
എന്താണ് എന്ത് കായ അതിന്?
പക്ഷെ ചില ചൂടത് എനിക്ക് ഇഷ്ടം, ഇങ്ങനെ ഞെങ്ങ ഞെങ്ങ നിൽക്കാനായിട്ട് ചായക്കൊക്കെ.
അയ്യോ ഇത് പല്ലു.
എന്നിട്ട് ഞങ്ങള് എന്നിട്ട് ഞങ്ങളിങ്ങനെ
കുറച്ച് വൈരാഗ്യം ഉണ്ടേ പറഞ്ഞാ പോരെ, ഇങ്ങനത്തെ സാധനമൊക്കെ തരണ മനുഷ്യന്.
നിന്നു.
കുറച്ച് നിനക്ക് വൈരാഗ്യം ഉണ്ടേ പറഞ്ഞാ പോരെ,
എന്നിട്ട് ഞങ്ങളിങ്ങനെ അവിടെ കാത്തിരിക്കാം. അപ്പൊ എനിക്ക് വിശക്കുന്നില്ല.
വൈരാഗ്യം ഉണ്ടേ പറഞ്ഞാ പോരെ.
അപ്പൊ ഞാനും ചായ കുടിക്കാൻ പോയി.
ജോർജേട്ടാ ജോക്കൂട്ട ചീത്തപ്പേര് ഏൽപ്പിക്കാനല്ലേ ഇപ്പൊ നേരത്തെ ഒരുങ്ങിയിരിക്കുന്നത്.
അവർക്ക് ചായ വേണ്ട. ചേട്ടൻ ഞങ്ങൾ ചായ.
എന്ത്?
ഞാൻ എത്ര നേരം കാത്തുകൊണ്ട് വീട്ടിലായിരുന്നു കേട്ടോ. ഉണ്ടൊക്കെ തന്ന് ചായയൊക്കെ തന്ന് കാത്തു ടാറ്റാ. അപ്പൊ സൂസൻ ചേച്ചി വിളിച്ചു പറഞ്ഞു, ഞാൻ നിന്റെ അടി ചെരുപ്പ് സ്റ്റാൻഡിൽ ഒരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്, എടുക്കണേന്ന്. എന്താന്ന് പറഞ്ഞിട്ടില്ല, മെല്ലെ പോയി നോക്കട്ടെ എന്താന്ന്. എനിക്ക് തോന്നുന്നത് ഞാൻ ഗസ് ചെയ്ത് പറയാം പായസമായിരിക്കും. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ചേച്ചിനോട് പറഞ്ഞായിരുന്നു, ചേച്ചി എനിക്ക് പായസം കുടിക്കാൻ കൊതിയുണ്ട് വേണമെന്ന് പറഞ്ഞായിരുന്നു. ചിലപ്പോൾ അതായിരിക്കും, നോക്കാം. ആ ഒരു പാത്രം ഉണ്ട്, മൂടിയിട്ടുണ്ട്, എന്താ നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പായസം. ഞാൻ പറഞ്ഞിട്ട് പായസമായിരിക്കുന്നു. സൂസൻ ചേച്ചി അടിപൊളി പായസം കൊണ്ടു തന്നെ. ചെരുപ്പ് സ്റ്റാൻഡിൽ കൊണ്ടുവച്ചതിന് ആരൊന്നും പറയരുത്. അവിടെ നല്ല മൂടി വെച്ചിട്ട് എന്നെ വിളിച്ചതല്ലേ അപ്പം തന്നെ.
സൂപ്പർ പായസം കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഞാൻ പോയി ഒരുങ്ങട്ടെ കേട്ടോ, ജോൺസട്ടി പുറത്തുണ്ടാവാറുണ്ട്. അങ്ങനെ ഇതേ ഞങ്ങൾ പോകാൻ ഇറങ്ങി കേട്ടോ.
പക്ഷെ അവന്
കാത്തു പോവാ, കാത്തു പോവാ. ഞാനും കാത്തുവും കൂടെ ഔട്ടിങ്ങിന് പോവാ. പോവാ, ഷോപ്പിങ്ങിന് പോവാ, പോവാ. കാർ തുറക്കാൻ പറ.
കാക്കു.
എന്താ പരിപാടി?
അവർ സിന്ദൂറിൽ കാത്തൂന് പട്ടുപാവാട എന്തോ വാങ്ങാൻ പോയി. കാത്തു ഇതേ വണ്ടി കിടന്നുറങ്ങുന്നു.
ഓക്കെ ഓക്കെ,
ഞാനും ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല അപ്പം അങ്ങനെ ഡ്രസ്സ് എടുക്കലും അങ്ങനെ ഒന്നും ഇല്ല.
ഞാൻ വീട്ടിലാണ് ഇപ്പം ജസ്റ്റ് കിട്ടാൻ വേണ്ടി വന്നു. കടയിൽ അപ്പം നമ്മൾ കാത്തിട്ടല്ല.
ഒക്കെ എല്ലാം ഒരു സമയമാവട്ടെ.
നേരത്തെ കിടന്ന് ഉറങ്ങുമായിരുന്നു, ഇപ്പം ഞാൻ കണ്ടില്ല.
അപ്പം നമ്മൾ പൂർവാധികം ശക്തിയിൽ വിലസും. ഇതേ ജോർജ് ചേട്ടനുണ്ട്, ജോൺ ചേട്ടായി എൻ്റെ കാറിലിരിപ്പുണ്ട് കേട്ടോ.
ഓക്കെ,
ഡ്രസ്സൊക്കെ എനിക്ക് എത്ര വേണമെന്ന് പറഞ്ഞാലും ജോൺ ചേട്ടായി വാങ്ങി തരുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം എനിക്ക് അതിൻ്റെ ഒരു മൂഡില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കും.
നേരത്തെ വിളിച്ചു.
ഉറക്ക കള്ളിപ്പെണ്ണ് പാവക്കാത്തൂൻ്റെ കാത് പഴുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്മലൊക്കെ ഊരി ഈർക്കിരി കുത്തി വെച്ചേക്കുവാ. നല്ല വേദനയാണ് കൊച്ചിന്. അവളായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നത് കേട്ടോ. വേറെ വല്ല പിള്ളേരാണെങ്കിൽ കാറി കരി. കാത്തു ഒത്തിരി വേദന സഹിക്കും. അങ്ങനെ വയനാട്ടിൽ നിന്ന് വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് ഇതേ കോഴിക്കോട് എത്തി കേട്ടോ. വന്നപ്പോൾ നല്ലൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല എൻ്റെ മനസ്സിനെ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാനും പറ്റിയില്ല, വരുമ്പോൾ നിങ്ങളോട് പറയാനും പറ്റിയില്ല. ഇവിടെ എത്തി, ഇന്നലെ എത്തി ഇന്നലെ എത്തിയ ശേഷം നിങ്ങളൊന്നും വിളിക്കാൻ പറ്റിയില്ല. ഇന്നലത്തെ ദിവസം അങ്ങനെ കടന്നുപോയിട്ടോ. വളരെ വലിയ മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോയി. എല്ലാവരും എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയും, ആയിട്ടില്ല, സമയമാവട്ടെ ഞാൻ പറയും. ഇത് നല്ല രീതിയിൽ സോൾവ് ചെയ്യുകയാണെങ്കിൽ ഞാനിതൊന്നും വലിയൊരു ഇതിലല്ലാതെ ഞാനങ്ങനെ വലിയൊരു പ്രതികരണ വീഡിയോ ഒന്നും ഞാനിട്ടില്ല. പക്ഷെ നല്ല രീതിയിൽ സോൾവ് ആയിട്ടില്ല എങ്കിൽ ഞാൻ നല്ലോണം റിയാക്ട് ചെയ്തുകൊണ്ട് തന്നെ ഞാനിടും. ഓക്കെ, എനിവേ എന്തായാലും കുടുംബ പ്രശ്നമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ കോഴിക്കോടെത്തി. അപ്പോൾ ഈ വീഡിയോ പകുതി വയനാടും പകുതി കോഴിക്കോടും, അല്ല കുറച്ച് ഭാഗം കോഴിക്കോടുമായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Message me Anna Johnson from ANNUS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. Bye bye.